Hello guys, welcome back. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണമാണ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത് ഗൈസ്. ഇതിനിടയ്ക്ക് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനാലും ടൈറ്റിലും കണ്ട പോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് ഷിൻചാൻ ക്യാരക്ടർ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. അതെങ്ങനെ നമ്മുടെ ഗെയിമിലേക്ക് ആഡ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടെ നോക്കാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെ ഷിൻചാൻ ക്യാരക്ടർ ഗെയിമിലേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഷിൻചാൻ ക്യാരക്ടർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഗൈസ്, അപ്പോൾ നമ്മുടെ ആർ ജി എസ് മെനു എടുക്കുക guys. R G S menu എടുത്തിട്ട് നമ്മുടെ ലോഡ് അമർത്തിയിട്ട് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ലിങ്ക് പോയിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്താണ് നമ്മുടെ ഗെയിമിലേക്ക് ലോഡായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഷിൻചാൻ ക്യാരക്ടർ ഗൈസ്. ഏകദേശം നമ്മുടെ അത്ര തന്നെ ഹൈറ്റ് ഉണ്ട് ഗൈസ് ഈ ക്യാരക്ടറിന് ഗൈസ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്യാൻ പോയിട്ട് എന്നിട്ട് നമ്മുടെ ഗെയിമിലേക്ക് ആഡ് ചെയ്യാനുള്ള മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഗെയിം വീണ്ടും റീസ്റ്റാർട്ട് റീസ്റ്റാർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ആർ ജി എസ് മെനു എടുക്കുമ്പോൾ നമ്മുടെ ആർ ജി എസ് മെനുവിൽ തന്നെ ഒക്കെ എടുക്കണ്ടാവും ഗൈസ്. അപ്പോൾ ലോഡും വീണ്ടും അമർത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ആർ ജി എസ് മെനു എടുത്തിട്ട് കണ്ടോ കണ്ട ഗൈസ്, ഇവിടെ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എത്ര ഷിൻചാൻ ക്യാരക്ടർ ആണെങ്കിലും ഇവിടെ നിന്ന് സ്പോൺ ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഗൈസ് എങ്ങനെ ഷിൻചാൻ ക്യാരക്ടർ നമ്മുടെ ഗെയിമിലേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും എനിക്ക് അടുത്ത വീഡിയോ. Bye guys.